ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്നേഹവും സൗഹാർദ്ദവും പൂവണിയിച്ച് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി കാളികാവ് പൂങ്ങോട് ആലുങ്ങൽ തറവാട്ടുമുറ്റത്ത് നടത്തിയ സംഗമത്തിൽ പങ്കെടുത്തത് അയ്യായിരത്തോളം പേർ. പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ വി പി മുഹമ്മദ് അലിയാണ് എല്ലാ വർഷവും തന്റെ നാട്ടുകാർക്ക് സ്നേഹത്തിന്റെ വിഭവങ്ങൾ ഒരുക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി മുടങ്ങാതെ നടക്കുന്ന ചടങ്ങിൽ നാട്ടുകാർ ഏറെ സന്തോഷത്തോടെയാണ് പങ്കെടുക്കുന്നത്. പൂങ്ങോടിലെ അഞ്ച് വാർഡുകളിൽ ഉൾപ്പെടുന്ന പ്രദേശത്തുള്ള ജാതിയോ മതമോ കക്ഷിവ്യത്യാസമോ നോക്കാതെ ഓരോ കുടുംബത്തെയും നേരിട്ട് ക്ഷണിക്കുകയാണ് പതിവ്. ഈ വർഷത്തെ ഇഫ്താർ സംഗമം ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് നടന്നത്. നാട്ടുകാർക്കൊപ്പം രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രഗത്ഭ വ്യക്തികളും പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. ഇഫ്താറിനെത്തിയ നാട്ടുകാർക്ക് വേണ്ടി ഇക്കുറി ക്യാഷ് പ്രൈസും ഏർപ്പെടുത്തിയിരുന്നു. സംഗമത്തിനെത്തിയവർ പ്രത്യേക കൂപ്പൺ പൂരിപ്പിച്ചു നൽകി അതിൽ നിന്നും നറുക്കിട്ടെടുത്ത എൺപത്തിയഞ്ച് പേർക്കാണ് ആയിരം രൂപയുടെ ക്യാഷ് പ്രൈസ് സമ്മാനിച്ചത്. നാടിന്റെ ഒരുമയും സ്നേഹവും കെടാതെ സൂക്ഷിക്കുക എന്നതാണ് പാരമ്പര്യമായി നടന്നുവരുന്ന ഈ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് മുഹമ്മദ് അലി പറഞ്ഞു.
നോമ്പ് തുറക്കാൻ വളരെ കുറച്ച് സമയമുള്ളൂ. ഏതായാലും നിങ്ങളെല്ലാവരും ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ കുറഞ്ഞ സമയത്ത്, മേ ബി ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഇൻഫോം ചെയ്തിട്ടുള്ളത്. ഇത്രയും ആൾക്കാരെ ഇവിടെ ഒരേ സമയത്ത് പങ്കെടുപ്പിക്കാൻ പറ്റിയതിൽ ആദ്യമായിട്ട് ജാഫറിനും എന്റെ ഇവനും ഞാൻ വളരെ ഒരു സന്ദേശം അറിയിക്കണം. നിങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളടുത്തൊക്കെ എത്തി അത് ഇവിടെ എത്തിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. ഇനി അടുത്ത കൊല്ലം മുതൽ നമ്മളിപ്പം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളത് പല പല ഉദ്ദേശങ്ങളും അതിന്റെ മുകളിൽ, അതുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങളത് ഓപ്പൺ ചെയ്യും, എല്ലാവർക്കും എത്തി എത്തിക്കും. അത് ഇതേമാതിരി തന്നെ കണ്ടിന്യൂ ചെയ്യണം. അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസം എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ അച്ചടക്കത്തോടു കൂടി ആൾക്കാരൊക്കെ റൈറ്റ് ടൈമിനോട് എത്തി. എല്ലാവരും ഇത് നമ്മളെ വീട് നിലനിർത്തി നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തി. എനിക്ക് വളരെ വളരെ കുട്ടികളോടും ഉമ്മമാരോടും ഉപ്പമാരോടും എല്ലാവരോടും വളരെ സന്തോഷമുണ്ട്. ഇത്രയധികം ആൾക്കാർ പൂവോടുണ്ടോ എന്നുള്ളത് തന്നെ നമ്മൾ സംസാരിക്കുക. അൽഹംദുലില്ലാ, ഇതൊക്കെ നമ്മളൊരു ന്യൂ ജനറേഷനായിട്ട് കുട്ടികളൊക്കെ വളർന്ന് അൽഹംദുലില്ലാ വരട്ടെ. എല്ലാവരും നല്ല പഠിച്ച് നല്ല കുട്ടികളൊക്കെ നാളെ ഞങ്ങളൊക്കെ പുറത്തു പോയ മാതിരി നിങ്ങളെ കുട്ടികൾ ഇതേമാതിരിയൊക്കെ പുറത്തു പോയിട്ട് നല്ല നല്ല വലിയ കുട്ടികളായി ഒക്കെ വരട്ടെ. അതിനുള്ള എല്ലാവരും ഈ നോമ്പിന് ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക. കുടുംബങ്ങൾ നന്നായിട്ട് നമ്മളെല്ലാവരും എല്ലാ കുട്ടികളും നമ്മളെ ബാക്കിയുള്ളവരൊക്കെ നന്നായി വരട്ടെ എന്നുള്ള പ്രാർത്ഥിക്കുക. ഏറ്റവും വലിയത് അനുഗ്രഹം നമുക്ക് നമ്മളെ കുട്ടികൾ.
പരിപാടിയുടെ നടത്തിപ്പിനായി നാട്ടുകാരും ബന്ധുക്കളും അടങ്ങുന്ന ഒരു കർമ്മസമിതി ഒരാഴ്ച മുമ്പ് രൂപീകരിക്കും. ഈ സമിതിയാണ് ആളുകളെ ക്ഷണിക്കുന്നതും സദ്യയൊരുക്കുന്നതും. ആലുങ്ങൽ കുടുംബത്തിന്റെ വീടിന്റെ മതിൽക്കെട്ടിനുള്ളിൽ പ്രത്യേക ഗാലറിയും ഓഡിറ്റോറിയവും ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം വ്രതമനുഷ്ഠിച്ച് ഇഫ്താറിനെത്തിയ നാരായണി, ശോഭന എന്നിവരെ ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു.
ഓരോ വർഷവും റമദാൻ തുടങ്ങുന്നതിന്റെ ഒരാഴ്ച മുമ്പ് മൂവായിരത്തിലേറെ കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റുകൾ എത്തിക്കാറുണ്ട്. അതിനു പുറമെയാണ് ഇഫ്താർ സംഗമങ്ങളും തിരഞ്ഞെടുത്ത പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്കുള്ള സാമ്പത്തിക സഹായവും നൽകുന്നത്. പൂങ്ങോട് ഗ്രാമത്തിന്റെ സാമൂഹ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ആലുങ്ങൽ തറവാട്ടുകാരുടെ പങ്ക് ഏറെ മാതൃകയാണ്. പൂങ്ങോട് പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റും മുഹമ്മദ് അലിയുടെ സഹോദരനുമായ വി പി ഷിയാസ്, ജാഫർ പൂങ്ങോട് എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.